വളാഞ്ചേരിയിൽ നിന്നും പൊന്നാനിയിലേക്കൊരു വിനോദയാത്ര. വളാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായാണ് വിനോദയാത്ര സംഘടിപ്പിച്ചത്. ആറ് ബസ്സുകളിലായി മുന്നൂറ്റി മുപ്പതോളം പേരെ ഉൾപ്പെടുത്തി പുറപ്പെട്ട വിനോദയാത്രയുടെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വരും വർഷങ്ങളിലും ഇത്തരം പദ്ധതികൾ തുടരുമെന്നും തൊട്ടടുത്ത സാമ്പത്തിക വർഷത്തിൽ വയോജനങ്ങൾക്കുള്ള വിനോദയാത്രക്കായി ഫണ്ട് വകയിരുത്തിയതായും ചെയർമാൻ അറിയിച്ചു.
വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള ഉല്ലാസയാത്ര എന്ന പദ്ധതിയാണ് ഇന്ന് നടപ്പിലാക്കുന്നത്. ഓരോ വാർഡിൽ നിന്നും പത്തോളം ഏഹ്, ആളുകളെ തെരഞ്ഞെടുത്ത് അവരെ ഇന്ന് ഏഹ്, പിന്നെ പൊന്നാനിയിൽ ഒരു ബോട്ട് സർവീസിങ്ങും അതുപോലെ തന്നെ ഇതിന്റെ അപ്പുറത്ത് പടിഞ്ഞാക്കരയിൽ പോയിട്ട് അവിടുത്തെ ബീച്ചും ഏഹ്, അതുപോലെ അവിടെ പിന്നെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ഉള്ള ചില കലാപരിപാടികളടക്കമുള്ള കാര്യങ്ങളാണ് ഏഹ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിൽ ഞങ്ങൾ ഏറെ പിന്നെ പ്രാധാന്യം നൽകിയിരിക്കുന്നത് മറ്റു ആളുകളൊന്നും ഇല്ലാത്ത, മറ്റു സ്ഥലങ്ങളിലേക്കൊന്നും കൊണ്ടുപോകാൻ കഴിയാത്ത ആളുകളെ മുൻഗണന നൽകിക്കൊണ്ട് അവരെ തിരഞ്ഞെടുത്ത് അവർക്കും കൂടി ഈ ഒരു ഉല്ലാ ഒരു എൻജോയ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. ഏ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉല്ലാസയാത്ര ആയിട്ട് ചെയ്യുന്നത്. കുറച്ച് വളാഞ്ചേരി നഗരസഭയിലുള്ള മുഴുവൻ വയോജനങ്ങളെയും നമുക്ക് ഇതിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ആദ്യഘട്ടം എന്ന നിലക്ക് ഒരു വാർഡിൽ നിന്നും തിരഞ്ഞെടുത്ത് മുന്നൂറ്റി മുപ്പതോളം ആളുകളെയാണ് നമ്മൾ ഒന്നാം ഘട്ടത്തിൽ കു- കൊണ്ടുപോകുന്നത്. അടുത്ത വർഷത്തും ഈ പിന്നെ ബാക്കിയുള്ള ആളുകളെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പദ്ധതി തുടരാൻ കൂടി തൊ- തൊട്ടടുത്ത വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
തങ്ങൾക്കായി ഏർപ്പെടുത്തിയ വിനോദയാത്രയിലുള്ള സന്തോഷം പങ്കുവെക്കുവാൻ യാത്രക്കാരും മറന്നില്ല.
വളരെ സുഖമാണ്. യാത്രകൾ വൃത്തിയാവും എന്ന് വിചാരിക്കുന്നു. സുഖമാണ്. ഓ, യാതൊരു അംശവുമില്ല. കാണാൻ പറ്റാത്ത സ്ഥലങ്ങൾ കാണുന്നു. വൺവേയിൽ പോയിരുന്നു, അണക്കെട്ട് കണ്ടിരുന്നു, അവിടുത്തെ ചെടികൾ കണ്ടിരുന്നു.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച യാത്ര വൈകിട്ടോടെ തിരിച്ചെത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി എം റിയാസ്, മുജീബ് വാലാസി, റൂബി ഖാലിദ്, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറക്കൽ, ആബിദ മൻസൂർ, K V Shailaja, Subitha Rajan, N Nurjahan, Thasleema Nadir, Thahira Ismail, Shahina Razak, Hasina Vattoli, Faisal Thangal, Sadanandan Kottiri, K V Unnikrishnan, Kamaruddin Parakkal, Veerankutty Parassery, Raseena Malik, Sajida teacher, Naushad Nalakath, K P Abbas, Ummu Habeeba, Shailaja Pilakkolil Parambil എന്നിവർ സംബന്ധിച്ചു. I C D supervisor Ambili Unnikrishnan, anganwadi teachers യാത്രക്ക് നേതൃത്വം നൽകി.